കേരളത്തിന്റെ, നമ്മുടെ മലയാളികളുടെ സ്വന്തം സ്വകാര്യ അഹങ്കാരമാണ് മോഹൻലാൽ. അദ്ദേഹത്തിന് ഫാൽക്കെ അവാർഡ് ലഭിച്ചത് മലയാളികൾക്ക് ഒരു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു അഭിമാന നിമിഷം തന്നെയായിരുന്നു. പക്ഷേ കേരള സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം എന്തും തങ്ങളുടെ പേരിലേക്ക് ആക്കുക എന്നുള്ളൊരു നയമാണ് എപ്പോഴും ഉണ്ടാകുന്നത്. ഇപ്പൊ മോഹൻലാലിന്റെ ഈ ഒരു അവാർഡ് ഒരു അവാർഡ് പോലും തങ്ങളുടെ ആ ഒരു പാർട്ടി പാർട്ടിക്ക് വേണ്ടിയിട്ടുള്ളത് എന്നുള്ള ഒരു രീതിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇപ്പൊ അദ്ദേഹത്തിന് ഒരു അദ്ദേഹത്തിന് വേണ്ടി ഒരു ചടങ്ങ് ഇപ്പൊ ഉണ്ടാക്കിയിരിക്കുകയാണ്, ലാൽ സലാം എന്ന് പേരിട്ട്. ലാൽ ലാലിന് സലാം എന്നാണ് പറയുന്നത് സജി ചെറിയാൻ സാറ് പറഞ്ഞത്. അപ്പൊ എന്താണ് ഇതിനോട് സാറിന് പറയാനുള്ളത്?
രണ്ടു ദിവസമായിട്ട് തിരുവനന്തപുരം നഗരത്തിൽ വലിയ ഫ്ലെക്സ് ബോർഡുകളുണ്ട്. Malayalam മാനോളം ലാൽ സലാം, മോഹൻലാലിന്റെ പടവും പിണറായി വിജയന്റെ പടവും കൂടി ചേർത്തിട്ടുള്ളതാണ് ആ ബോർഡ്. പിന്നെ സജി ചെറിയാന്റെയും ശിവൻകുട്ടിയുടെ ഒക്കെ പടമുണ്ട്. Malayalam മാനോളം ലാൽ സലാം എന്ന് പറയുമ്പോൾ ലാൽ സലാം എന്ന് പറഞ്ഞാൽ എൻ്റെ അർത്ഥം റെഡ് സല്യൂട്ട് എന്നാണ്. ലെനിൻ എന്ന വിപ്ലവകാരി റഷ്യൻ വിപ്ലവം നടത്തിയപ്പോൾ അന്ന് മുതൽ പ്രയോഗത്തിൽ വന്ന ഒന്നാണ് റെഡ് സല്യൂട്ട്. കമ്മ്യൂണിസ്റ്റുകാർ ഉപയോഗിക്കുന്ന ഒരു പ്രയോഗമാണ് അത്. മാവോയുടെ കാലത്ത് ചൈനയിലും ആവർത്തിക്കപ്പെട്ടു. അപ്പൊ ലോകം മുഴുവൻ കമ്മ്യൂണിസ്റ്റ് ഇന്റർനാഷണലിന്റെ കീഴിലുള്ള എല്ലാ സമ്മേളനങ്ങളിലും പതാക ഉയർത്തുമ്പോൾ പറയുന്ന ഒരു വാക്യ ആപ്തവാക്യമാണ് റെഡ് സല്യൂട്ട്. അതിൻ്റെ ഹിന്ദി പരിഭാഷയാണ് ലാൽ സലാം. ഹിന്ദി വാക്ക് ഉറുദൂടെ കലർന്നതാണെന്ന് പറയാം. അപ്പോൾ ഒരു നൂറ്റാണ്ട് മുൻപ് ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആവിർഭാവം ചെയ്ത കാലഘട്ടം മുതൽ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഒരു പ്രധാനപ്പെട്ട മുദ്രാവാക്യം ലാൽ സലാം എന്നുള്ളതാണ്. അത് ചുവപ്പിന്റെ അഭിവാദ്യം അല്ലെങ്കിൽ ചുവന്ന വന്ദനം എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇൻക്വിലാബ് സിന്ദാബാദ്. ഇൻക്വിലാബ് സിന്ദാബാദ് എന്ന ആപ്തവാക്യം മുഹമ്മദ് ഇക്ബാലിന്റെ കവിതയിൽ നിന്ന് വന്ന ഭഗത് സിംഗ് തൂക്കുമരത്തിലേറുന്ന സന്ദർഭത്തിൽ ഇൻക്വിലാബ് സിന്ദാബാദ് എന്ന് വിളിച്ചുകൊണ്ടാണ് പോയത്. അന്ന് സ്വാതന്ത്ര്യ സമര സേനാനികൾ ഇൻക്വിലാബ് സിന്ദാബാദ് വിളിച്ചിരുന്നു. വിപ്ലവം ജയിക്കട്ടെ, അതായത് സ്വാതന്ത്ര്യ സമരത്തിലെ വിപ്ലവം എന്നാണ്. പിന്നീട് കമ്മ്യൂണിസ്റ്റ് വിപ്ലവം ജയിക്കട്ടെ എന്ന അർത്ഥത്തിലാണ് ഈ സ്റ്റാലിന്റെ കാലഘട്ടത്തിൽ മുതൽ വന്ന ഒരു ഇതിന്റെ ഭാഗമായിട്ട്, ഉന്മൂലന സമര സിദ്ധാന്തത്തിന്റെ ഭാഗമായിട്ട് കമ്മ്യൂണിസ്റ്റ് വിപ്ലവത്തിന്റെ ഒരു പ്രതിരൂപമായിട്ടാണ് ഇൻക്വിലാബ് സിന്ദാബാദ് വിളിച്ചത്. എങ്കിലും അത് രണ്ടും കമ്മ്യൂണിസത്തിന്റെ ഒരു മുഖമുദ്രയായിട്ടാണ് കേരള സമൂഹം എപ്പോഴും കാണുന്നത്. യഥാർത്ഥത്തിൽ ഇപ്പോൾ മോഹൻലാലിന് ഒരു ആദരം കിട്ടിയതിൽ നമുക്കെല്ലാം വളരെ സന്തോഷം. ഞാനാണെങ്കിൽ വിദ്യാർത്ഥി ജീവിതം മുതൽ മോഹൻലാലിന്റെ വളർച്ചയുടെ ഓരോ ഘട്ടവും കണ്ട് സന്തോഷിച്ചാണ്. അദ്ദേഹം ഇന്ന് വിവിധ തലങ്ങളിലേക്ക് ചുവടുവെച്ച് കയറിയത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ പിന്തുണ കൊണ്ടോ ഒന്നുമല്ല, അദ്ദേഹത്തിന്റെ കഴിവ് കൊണ്ടും കഠിനാധ്വാനം കൊണ്ടും പ്രതിബദ്ധത കൊണ്ടും. അദ്ദേഹത്തിന് സംസ്ഥാന അവാർഡ് കിട്ടി, ഭരത് അവാർഡുകൾ പലതവണ കിട്ടി, അതുപോലെ തന്നെ ലെഫ്റ്റനന്റ് കേണൽ അവാർഡ് കിട്ടി, പത്മവിഭൂഷൺ കിട്ടി, ഇപ്പോൾ ഫാൽക്കെ അവാർഡ് കിട്ടി. അത് ഓരോ ഗവൺമെന്റ്, കേന്ദ്രത്തിലും സംസ്ഥാനത്തിലും ഭരിച്ചിരുന്ന ഓരോ ഗവൺമെന്റുകളുടെയും കാലത്തിലാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോഴെല്ലാം അദ്ദേഹത്തെ സ്വീകരിച്ചിട്ടുണ്ട്. അവിടെയൊന്നും ഒരു രാഷ്ട്രീയ നിറമുണ്ടായിട്ടില്ല. ലാൽ സലാം എന്ന കാര്യം കമ്മ്യൂണിസ്റ്റ് വേദികൾക്ക് അപ്പുറം കേരളത്തിൽ അറിയപ്പെടുന്നത് ലാൽ സലാം എന്ന സിനിമ വന്നപ്പോഴാണ്. ലാൽ സലാം എന്ന സിനിമ രചിച്ചത് കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്ന വർഗീസ് വൈദ്യന്റെ മകൻ ചെറിയാൻ കൽപ്പകവാടിയാണ്. അതായത് വർഗീസ് വൈദ്യന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട ഒരു കഥയാണ്. അതിൽ ടി വി തോമസും കെ ആർ ഗൗരിയമ്മയൊക്കെ കഥാപാത്രങ്ങളാണ്. അപ്പൊ കഥാപാത്രങ്ങൾ പറയുന്നില്ല, എങ്കിലും മനസ്സിലാവും. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് മുന്നേറ്റത്തിന്റെ ഒരു കാലഘട്ടത്തിൽ, പ്രത്യേകിച്ചും ആലപ്പുഴയിൽ കാലഘട്ടത്തിലുണ്ടായ ചില സംഭവങ്ങൾ, കമ്മ്യൂണിസ്റ്റ് മുന്നേറ്റം മാത്രമല്ല പ്രണയ ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ വന്നപ്പോൾ അതിന് ലാൽ സലാം എന്ന ഒരു പേര് കൊടുത്തു. ആ സിനിമ വളരെ പോപ്പുലറായി. അങ്ങനെയാണ് ലാൽ സലാം അറിയപ്പെടുന്നത്. പക്ഷെ ഇന്ന് മോഹൻലാലിന് സ്വീകരണം കൊടുക്കേണ്ടത് ആവശ്യമാണ്. പൗരസ്വീകരണം കൊടുക്കണം. കാരണം തിരുവനന്തപുരത്ത് ആളുകൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് മോഹൻലാൽ. മാത്രമല്ല കേരളം മുഴുവൻ malayalam മാനോളം എന്ന് പറഞ്ഞ പോലെ മോഹൻലാൽ വാനോളം വളർന്നിരിക്കുന്നു. അത് malayalam ത്തിന്റെ പ്രശസ്തി തന്നെയാണ്. പക്ഷെ malayalam മാനോളം ലാൽ സലാം എന്ന് പറയുമ്പോൾ malayalam മാനോളം ചോപ്പിന്റെ അഭിവാദ്യം എന്നാണ് എൻ്റെ അർത്ഥം. അത് എന്റെ പിന്നിലൊരു ദുരുദ്ദേശമുണ്ട്, അത് ദുഷ്ടലാക്കാണ്. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ മോഹൻലാൽ എന്ന് പറയുന്ന മഹാനായ നടന് അടുത്ത കാലത്ത് വേണമെങ്കിൽ കേരളപ്പിറവിക്ക് ശേഷം കേരളത്തിൽ ഉദിച്ചുയർന്ന ഏറ്റവും ഉയർന്ന താരമായി വന്നിരിക്കുന്ന ആ ഒരു കലാകാരനെ, ഉന്നതനായ കലാകാരനെ രാഷ്ട്രീയവൽക്കരിക്കാൻ, ചുവപ്പുവൽക്കരിക്കാൻ വേണ്ടിയുള്ള ഒരു ബോധപൂർവമായ ശ്രമമാണ് എന്ന് പറഞ്ഞാൽ ആർക്കും അതിനെ കുറ്റം പറയാൻ പറ്റുമോ? അപ്പോൾ അത് തങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട സ്വത്താണ് മോഹൻലാൽ എന്ന് വരുത്താനുള്ള ശ്രമമാണ്, അദ്ദേഹം രാഷ്ട്രീയമില്ല. അപ്പോൾ ലാൽ സലാം എന്ന് പറയുമ്പോൾ ലാലിനെ സലാം എന്ന് ആണ് അർത്ഥമാക്കുന്നത് എന്നൊക്കെ പറഞ്ഞാലും ലാൽ സലാം എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് അഭിവാദ്യ രീതി തന്നെയാണ് ലാലിനെ തലപ്പ തലയിൽ കെട്ടിവെച്ച് സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അത് സത്യം പറഞ്ഞാൽ ഒരു രാഷ്ട്രീയ പരിപാടിയാക്കി മാറ്റുന്നു എന്നുള്ളതാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഇവിടെ കമ്മ്യൂണിസ്റ്റ് വൽക്കരണം അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് ചുവപ്പുവൽക്കരണം പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. വിമോചന സമരകാലത്ത് കേരളത്തിൽ ഏറ്റവും പ്രഖ്യാതമായ ഒരു പ്രശ്നം വന്നപ്പോൾ പാഠപുസ്തകങ്ങൾ ചുവപ്പണിയിച്ചു. പോലീസ് സ്റ്റേഷൻ സെല്ലാക്കിയത് മാത്രമല്ല, പോലീസ് സ്റ്റേഷനുകൾ പാർട്ടി സെല്ലാക്കിയത് പോലെ തന്നെ സാംസ്കാരിക രംഗത്തും സാഹിത്യ രംഗത്തും ഒരു കമ്മ്യൂണിസ്റ്റ് അധിനിവേശം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വരുന്നതിന് നാടകങ്ങൾക്കുള്ള പങ്ക് ഞാൻ കുറച്ച് കാണുന്നില്ല. നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റ് ആക്കി എന്ന നാടകം തന്നെയാണ്, തോപ്പിൽ ഭാസി നാടകം തന്നെയാണ് ഒരു കമ്മ്യൂണിസ്റ്റ് മുന്നേറ്റത്തിന് അടി അടിത്തറവാക്കിയത്. അതിനെ പിന്തുടർന്നുകൊണ്ട് സംഗീത നാടക അക്കാദമി, സാഹിത്യ അക്കാദമി, സാഹിത്യ പ്രവർത്തനങ്ങളിലെല്ലാം ഒരു കമ്മ്യൂണിസ്റ്റ് വൽക്കരണത്തിനുള്ള ശ്രമങ്ങൾ അന്ന് നടന്നിരുന്നു. പാഠപുസ്തകങ്ങളിൽ റഷ്യൻ വിപ്ലവത്തെക്കുറിച്ചും ചൈനീസ് വിപ്ലവത്തെക്കുറിച്ചുമുള്ള പാഠഭാഗങ്ങൾ ഉൾപ്പെടുത്തിയപ്പോൾ സുകുമാർ അഴീക്കോടിനെ പോലെ ആളുകളാണ് അന്ന് അതിനോടെതിരായി ശക്തമായി പ്രതികരിച്ചത്. പിന്നീട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിലുണ്ടെങ്കിൽ പോലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മാത്രം അങ്ങനെ പോകാൻ കഴിയാത്ത ഒരു സാധ്യം ആയിരുന്നില്ല. പക്ഷെ ബി ജെ പി അധികാരത്തിൽ വന്നപ്പോൾ കാവ്യവൽക്കരണം ഉണ്ടായി. പാഠപുസ്തകങ്ങളിൽ ചരിത്രം തന്നെ വളച്ചൊടിക്കപ്പെടുന്ന കാവ്യവൽക്കരണം എന്ന വാക്ക് തന്നെ ഉണ്ടായി. അപ്പോൾ കേരളത്തിൽ കാവ്യ ചുവപ്പുവൽക്കരണവും ഇന്ത്യയിൽ കാവ്യവൽക്കരണവും രാഷ്ട്രീയ പ്രതിഭാസമാണ്. അപ്പോൾ തങ്ങൾക്ക് ആ, ആ, തങ്ങളുമായി ബന്ധമില്ലാത്ത ആളുകളെ പോലും കാവ്യവസ്ത്രമോ ചുവപ്പ് വസ്ത്രമോ അണിയിച്ച് തങ്ങളുടേതാക്കി മാറ്റുന്ന ഒരു വില കുറഞ്ഞ തറ വേർപാട് രണ്ട് പാർട്ടിയും സ്വീകരിക്കുന്നുണ്ട്, ബി ജെ പിയും ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും. അപ്പോൾ ഫാൽക്കെ അവാർഡ് എന്ന് പറയുന്ന ഉന്നത പദവി കിട്ടിയ മോഹൻലാലിനെ ആദരിക്കപ്പെടണം. അതൊരു പൗരസ്വീകരണമാകണം. അതിനകത്ത് ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവരും വരണം. അത് ചോപ്പോ അല്ലെങ്കിൽ പച്ചയോ ചോപ്പോ നീ- നീലയോ ഒന്നും അല്ല വരേണ്ടത്. അത് ദേശത്തിന്റെ അഭിമാനം എന്ന നിലയിൽ ദേശീയ അത്തയുടെ ഒരു പ്രതീകമായിട്ടാണ് മോഹൻലാൽ ഉയർത്തേണ്ടത്. അദ്ദേഹത്തെ ഒരു കക്ഷി രാഷ്ട്രീയത്തിന്റെ ഒരു അഴുക്കുചാലിലേക്ക് വലിച്ചിറക്കി കൊണ്ടുപോകുന്നത് ശരിയല്ല. ഇപ്പോൾ മോഹൻലാലിനെ ആദരിക്കുകയാണോ അതോ അദ്ദേഹത്തെ രാഷ്ട്രീയവൽക്കരിക്കുകയാണോ എന്നൊരു സംശയം എല്ലാവർക്കും ഉണ്ടാകുന്ന തരത്തിലാണ് ഈ പേര് കൊടുത്തിരിക്കുന്നത്. അത് വളരെ ഇന്നസെന്റ് ആണ് എന്ന് തോന്നും പെട്ടെന്ന്. പക്ഷെ അതല്ല, ആ പേര് കൊടുത്തതിൽ തന്നെ ഒരു ദുഷ്ടലാക്കുണ്ട്, ദുഷ്ടബുദ്ധിയുണ്ട് എന്ന് അറിയാം. അതുകൊണ്ടാണ് സജി ചെറിയാൻ ഈ പേര് അനൗൺസ് ചെയ്യുമ്പോൾ തന്നെ പറഞ്ഞു, ഇത് വിവാദമാവാൻ ഇടയുണ്ട്, ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ലാൽ സലാം എന്ന് പറഞ്ഞ. അതിന്റെ അർത്ഥം എന്താ? ആ, ക- കള്ളി അപ്പോൾ തന്നെ പുറത്തു വന്നു. അതായത് വിവാദമുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞൊരു മുൻകൂർ ജാമ്യം എടുക്കാൻ പോലും മന്ത്രി സജി ചെറിയാൻ തയ്യാറ്. തങ്ങളുടെ ലക്ഷ്യം എന്താണ് എന്ന് സ്ഥാപിക്കാൻ കൂടിയാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.